ഹലോ ഫ്രണ്ട്സ്, ഇംഗ്ലീഷ് അത്യാവശ്യമൊക്കെ അറിയാം, പക്ഷെ സംസാരിക്കാൻ പേടിയാണ്. എനിക്കും ഇതേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയ സമയത്തും ഞാനും ഇതേ ഒരു അവസ്ഥയിലൂടെ വന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. എന്താ പറയുക, ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ എന്നല്ല, പക്ഷേ നമ്മുടെ റിയാലിറ്റിയാണ്. ഓക്കെ, നമ്മുടെ റിയൽ ലൈഫിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇംഗ്ലീഷ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അത്രയ്ക്ക് ഉപകാരപ്പെടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ, ഉപകാരപ്പെട്ടില്ലെന്നുള്ള കാര്യം. കാരണം നമ്മുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോണത്. പൊതുവേ ഞാൻ ഒരുപാട് കോൺഫിഡൻ്റ് ആയിട്ടൊരു വ്യക്തിയോ അങ്ങനെയൊന്നുമില്ല, ഞാൻ നിങ്ങളിൽ ഒരാൾ തന്നെയാണ്. പക്ഷേ ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്താൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ നമ്മളിങ്ങനെ ട്രൈ ചെയ്യാമല്ലേ. അങ്ങനെയാണ് ഞാനിവിടെ വന്നേക്കണത് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനൊരു 2020-ലാണ് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് ഒരു ഓൺലൈൻ കോഴ്സിനൊക്കെ ജോയിൻ ചെയ്ത് ബേസിക്കൊക്കെ പഠിച്ച് പതുക്കെ പതുക്കെ ഒരുപാട് ടൈം എടുത്താണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു 2022 ഒക്കെ ആയപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തു, ഒരു ഇംഗ്ലീഷ് ചാനൽ തുടങ്ങി. അവിടെ ഞാൻ എന്ത് ചെയ്തു, ഇംഗ്ലീഷിൽ നമ്മുടെ ഇംഗ്ലീഷ് നമുക്കെങ്ങനെ ബെറ്ററായിട്ട് സംസാരിക്കാം, അതിൻ്റെ ടിപ്സൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യാനായിട്ട് അവിടെ ഒരു ഞാൻ ചാനൽ തുടങ്ങി. അപ്പോൾ ആ ചാനൽ ഞാൻ ആ സമയത്ത് ഇംഗ്ലീഷ് ഞാൻ സംസാരിച്ച് തുടങ്ങിയ സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിട്ട്, ഇംഗ്ലീഷ് എന്നല്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് ഓക്കെ യൂട്യൂബിൽ. അപ്പോൾ ഞാൻ ആ അപ്ലോഡ് ചെയ്ത സമയത്ത് ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അറിയാലോ, ഒരുതരം സ്റ്റാർട്ടിങ് സ്റ്റേജായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ച് ഇമ്പ്രൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം ഇവിടെ. ഓക്കെ, ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
Hello friends, my name is Vishnu and welcome to my channel Learn to Speak English. So friends, today I have got 5 simple and effective tips to improve your English listening skill. Do you feel any difficulties to understand a native speaker or any English language video? I had the same problem when I began to learn. It is quite difficult to understand a native speaker.
ഇതാണ് കേട്ടോ ഞാൻ.
Today we are going to look into the solution for this problem. I broadly divided it into 5 tips. Before we get started, I want to say that I will provide you the videos consist of the tips to improve your speaking, listening, vocabulary and basics. So friends, let's get started. The first tip is that start to watch.
അപ്പോൾ ഫ്രണ്ട്സ് കേട്ടില്ലേ ഞാനെങ്ങനെ സംസാരിച്ചതെന്ന്? ഇത് ആക്ച്വലി കണ്ടില്ല, ഇതൊരു 4 years ago ഉള്ള വീഡിയോ ആണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല ഇംഗ്ലീഷ് ഞാൻ സംസാരിച്ച് തുടങ്ങിയൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഓക്കെ, ഇപ്പം എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ തന്നെ ഓക്കെ, എനിക്കൊരു മെസ്സേജ് അയച്ചു. എന്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്തത്. ഓക്കെ, എല്ലാവരും നമ്മൾ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ അതിൽ കുറച്ച് മെസ്സേജുകൾ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ പറഞ്ഞു, ഞാൻ സംസാരിക്കണ കേൾക്കാനായിട്ട് ഒരുതരം റോബോട്ടിക് പോലെയുണ്ട്. ഓക്കെ, ഒരു റോബോട്ടിനെ പോലെ. അപ്പോൾ അതും എനിക്കറിയാം. ആ സമയത്ത് എനിക്കും അറിയാമായിരുന്നു ഞാൻ സംസാരിക്കണത് അങ്ങനെയാണെന്ന് ഏകദേശം. കാരണം എനിക്കറിയാം, ഞാൻ മറ്റുള്ളവർ സംസാരിക്കണത് ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി, ഓക്കെ, നമ്മളത്രയും പെർഫെക്റ്റ് ഒന്നുമല്ല സംസാരിക്കുമ്പോൾ. പക്ഷേ ആസ് എ ബിഗിനർ ഞാനവിടെ സംസാരിച്ച് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ ആ പെട്ടെന്ന് എനിക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടൊക്കെ എങ്ങനെ സംസാരിക്കാൻ പറ്റും? എത്രത്തോളം അത് പോസിബിൾ ആണല്ലേ? അപ്പോൾ ഞാനങ്ങനെ ആ ഒരു എന്താ പറയുക, നമ്മളത്രയും കഷ്ടപ്പെട്ട് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സമയത്തൊരു നെഗറ്റീവ് കമൻറ്റ് വന്നു. അതെന്ന് പറയുമ്പോൾ ഒരു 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 വ്യൂ എന്താ പറയുക, നമുക്ക് പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, നമ്മളറിയുന്ന ഒരാളാണ് പറഞ്ഞത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എന്നെ ബാധിച്ചു ആ സമയത്തൊക്കെ. അപ്പോൾ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന പേടി പിന്നെയും കൂടി. അപ്പോൾ അതിന് മുമ്പാണെങ്കിലും ശരി നല്ല പേടിയുണ്ടായിരുന്നു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമോ എന്ന രീതിയിലൊക്കെ. ഓക്കെ. പക്ഷെ ആ ഒരു മൊമെൻറ്റിൽ ഞാൻ ചെറുതായിട്ട് ഡൗൺ ആയി. പക്ഷെ ഞാനത് നിർത്തിയില്ല. അങ്ങനെ ആ ഒരു കമൻറ്റിന്റെ പേരിൽ ഞാൻ നിർത്തിയില്ല. ഞാനതങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ചെറിയൊരു ഗ്യാപ്പ് വന്നു. ആ ഒരു ഗ്യാപ്പ് പോലും എന്റെ വേസ്റ്റ് ഓഫ് ടൈം ആയിരുന്നു. കാരണം ആ ഒരാൾ അങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ചെറിയ ഗ്യാപ്പ് പോലും എടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് ഗ്യാപ്പൊന്നും എടുത്തില്ല കേട്ടോ. പിന്നീട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനത്തെ ഒരു കമൻറ്റ് വന്നതിന് ശേഷം ആദ്യത്തിരി ഞാൻ ഡെസ്പായി, ലൈക്ക് നമുക്കിത്തിരി എന്താ പറയുക ഡൗൺ ഒക്കെ ആയി. പക്ഷെ നമ്മൾ പതുക്കെ പതുക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങി. എനിക്ക് അറിയില്ലായിരുന്നു നമുക്ക് എത്ര ടൈം എടുക്കും ഇമ്പ്രൂവ് ചെയ്യാനായിട്ടെന്നൊന്നും. പക്ഷെ നമ്മൾ വിടാതെ എന്താണ്, I didn't give up. ഞാനത് വിട്ടില്ല, ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. സോ ഞാനന്നത് വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഞാനതങ്ങനെ ആ ഒരു കമൻറ്റിന്, ആ കമൻറ്റ് കാരണം കൊണ്ട് ഞാൻ ആ ട്രൈ ചെയ്യണത് നിർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കണത് നിർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്കിപ്പോൾ ഇംഗ്ലീഷ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ട്രെയിനറായിട്ട് മറ്റ് സ്റ്റുഡൻസിനൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പോയിന്റിൽ ഞാനത് എന്നത് ഭയങ്കരമായിട്ട് ബാധിച്ചിരുന്നു ആ ഒരു സംഭവം, ഒരു കമൻറ്റ്. ഓക്കെ. പക്ഷേ അതാ ഞാൻ എടുക്കാണ്ടത് മുന്നോട്ടിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഒരു കാരണം നമ്മൾ ഇപ്പോൾ നിങ്ങളായാലും ശരി, ഞാൻ അതേ സമയത്തുണ്ടാകുന്നൊരു സിറ്റുവേഷനിലായിരിക്കും മിക്കവാറും നമുക്ക് സംസാരിക്കാൻ ഒരു പേടിയല്ലേ. സോ ആ ഒരു പേടി കാരണം കൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ലൈഫിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണതല്ലേ. നമ്മുടെ സമയമായാലും ശരി, ഓക്കെ, നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് മുന്നേറാനായിട്ട് ആ ഒരു ലാംഗ്വേജ് കൂടുതൽ, ആ ലാംഗ്വേജ് കൂടി നമുക്ക് ആവശ്യമാണല്ലേ. സോ ഇങ്ങനത്തെയൊക്കെ കമൻറ്റുകളോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാണ്ടിരിക്കണത്, നമ്മൾ ശ്രമിക്കാതിരിക്കണത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ട്രൈ ചെയ്യാണ്ടിരുന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനതിപ്പോൾ അത് വിട്ട് കളഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിൽ എത്തുമായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് എന്റെ ഈ ചാനൽ കയറിയിട്ട് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. ഇതേ ചാനൽ കയറിയിട്ട് എന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ചെക്ക് ചെയ്താൽ മതി. ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് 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 ഞാനവിടെ വ്യൂസ് കിട്ടാനോ അതിനൊന്നും വേണ്ടിയല്ല ചെയ്ത്. പക്ഷേ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ്, എനിക്ക് ആ ഒരു സമയത്ത് ഒരു തരം ചാലഞ്ച് പോലെയായിരുന്നു. എന്നോട് തന്നെ ഒരു തരം ചാലഞ്ച് പോലെയായിരുന്നു. ആ ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് കാണാനും കൂടി. എനിക്കത് ആ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു ഒരുതരം മോട്ടിവേഷൻ കിട്ടി. ഓക്കെ, നമുക്ക് സെൽഫ് മോട്ടിവേഷൻ, നമുക്ക് ഏറ്റവും വലിയ മോട്ടിവേഷനാണ് നമുക്ക് സെൽഫായിട്ടുള്ള മോട്ടിവേഷൻ. ആ രീതിയിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ട് മാത്രം നിർത്താതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയതും നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ പറ്റിയതും. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. സംടൈംസ് നമുക്ക് എന്താ പറയുക, മറ്റാരെങ്കിലും നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാമായിരിക്കാം. പക്ഷെ ആ ഒരു പേടി കാരണമുണ്ട് ചില സമയത്ത് ആരൊന്നും പറയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു പേടി ഉണ്ടാവുമല്ലേ, ആരെങ്കിലും എന്താണ് മറ്റുള്ളവരെന്താണ് വിചാരിക്കുക എന്നൊരു രീതിയിലൊരു പേടിയൊക്കെ പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ട്രൈ ചെയ്യില്ല, നമ്മളത് ട്രൈ ചെയ്യാണ്ട് അങ്ങോട്ട് വിട്ട് കളയും. സോ ഫ്രണ്ട്സ്, ഇത്രയുള്ള കാര്യം, നമ്മൾക്കിത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിലും ഒരു ഹോബി എന്ന രീതിയിൽ ഈ ഒരു ലാംഗ്വേജ് നമുക്ക് സംസാരിച്ചാൽ കൊള്ളാം എന്നൊരു രീതിയിലാണെങ്കിലും ശരി, ഏത് രീതിയിലാണെങ്കിലും ശരി, നമ്മളത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണമല്ലേ. അപ്പോൾ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന പോലെ. എനിക്കറിയാം ഇപ്പം നീ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 90% പേർക്കും അത്യാവശ്യം എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഈ ലാംഗ്വേജ് അറിയാം. സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, സംസാരിക്കൊരു ഹെസിറ്റേഷൻ അല്ലേ. അപ്പോൾ നമ്മളത് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്യണം, വിട്ട് കളയാതെ. പിന്നൊരു കാര്യം പറയാം, നിങ്ങളിപ്പോൾ കുറേ നാളായിട്ട് ട്രൈ ചെയ്യുന്നു, എനിക്ക് മടുത്തു എന്ന രീതിയിലൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനെങ്ങനെയൊക്കെയാണെങ്കിൽ എന്താ പറയുക, ആ ഒരു കമൻറ്റ് വന്ന സമയത്ത് തന്നെ ഓൾമോസ്റ്റ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയിട്ട് 1.5 ഇയറും 2 ഇയേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അങ്ങനത്തെ ഒരു കമൻറ്റ് വന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് ഒരുതരം റോബോട്ടിക്കായിട്ടും പോരാ, പ്രൊനൗൺസിയേഷൻ പോരാ, അങ്ങനെയൊക്കെ പറഞ്ഞു. ഓൾമോസ്റ്റ് 2 ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പോയിന്റിൽ. സോ അവിടെ വെച്ച് അപ്പം അതാണ് സംഭവം. അതായത് നമ്മൾ എത്ര നാളായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു അതിൽ പ്രാധാന്യമില്ല, അതിന് പ്രസക്തിയില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. എന്താ പറയുക, നിങ്ങളിലുള്ള ആ ഹോപ്പില്ലേ അത് വിടരുത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. നമ്മുടെ കംപ്ലീറ്റ് സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കോമൻറ്റ് സെക്ഷനിൽ പറയുക. ഗ്രാമർ ക്ലാസ്സുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബിൽ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗ്രാമർ ക്ലാസ്സുകൾ അധികം ഇടില്ല. നമുക്ക് വേണ്ടത് ഇതാണ്. ഓക്കെ, കറക്റ്റായിട്ടുള്ളൊരു സപ്പോർട്ട്, ഒരു ഗൈഡൻസ്. നിങ്ങൾ ഇതൊരു ഞാൻ പറഞ്ഞല്ലോ മോട്ടിവേഷണൽ വീഡിയോ ഒന്നല്ല കേട്ടോ, നിങ്ങളാണ് ഉള്ള കാര്യം പറയാലോ. എൻ്റെ വീഡിയോ ആണെങ്കിലും ശരി, വേറെ ആരുടെ വീഡിയോ ആണെങ്കിലും ശരി, നിങ്ങൾ നിങ്ങളെ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യണം. അത് അത്രേ ഉള്ളൂ ഗൈസ്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു മോട്ടിവേഷൻ വീഡിയോ കൊണ്ടൊന്നും എനിക്കൊരു മോട്ടിവേഷൻ കിട്ടില്ല. ഞാനെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ആ ഒരു സ്പാർക്ക് വരണം എനിക്ക് തന്നെ. അപ്പോഴാണ് ഞാനും ശ്രമിക്കുള്ളൂ. ഞാൻ കാണുന്ന ഇംഗ്ലീഷ് വീഡിയോസ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള രീതിയിൽ ആൾക്കാർ തമ്മിലുള്ള കോൺവെർസേഷൻസും ചെറിയ ചെറിയ മോട്ടിവേഷണൽ വീഡിയോസ് കാണാം. അതിൻ്റെ പേർപ്പസ് എന്ന് പറയുന്നത് മോട്ടിവേഷൻ കിട്ടുന്നേക്കാളും കൂടുതൽ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നിപ്പോൾ വേറെ ടിപ്സൊന്നും പറയാനില്ല, ഇത്രേ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ ചെയ്യണ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് അല്ലേ, ടീച്ചേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ പലരും പല ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇത് ആക്ച്വലി ഒരു ടിപ്പൊന്നല്ല അല്ലേ, ഞാനിപ്പോൾ പറഞ്ഞ ടിപ്സൊന്നല്ല, നിങ്ങളെന്താ പറയുക, ആ ഒരു പേടി കാരണം കൊണ്ട് നമ്മളിത്ര ആലോചിച്ചാൽ മതി. നമ്മൾ ആ ഒരു പേടി കാരണം കൊണ്ട് നമ്മുടെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. നമ്മൾ ഒന്ന് കണ്ണ് തുറക്കുമ്പോഴേക്കും ഒരുപാട് ടൈം പോയിണ്ടാവും. പിന്നിലല്ലേ നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ടാവും ടൈം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് അത് എന്താ പറയുക, ആ ഒരു പേടിനെ പതുക്കെ പതുക്കെ മാറ്റി നിർത്തിയിട്ട് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സെൽഫായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് പതുക്കെ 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 മറ്റുള്ളവരോടൊക്കെ സംസാരിക്കാൻ തുടങ്ങുക. ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, AI tools ഉണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ ക്ലിയർ ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ നെക്സ്റ്റ് ടിപ്പിൽ പറഞ്ഞുതരാം കേട്ടോ. ഇതെന്ന് പറയണത് ഇപ്പോൾ നിങ്ങൾ ആ ഹോപ്പ് കളയരുത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കും ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നിർത്തിയില്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, I didn't give up, I continue, I keep trying അല്ലേ, ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്തായാലും മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഡെയിലി അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഓൾറെഡി കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇനി എന്തായാലും ഉടനെ തന്നെ നമ്മൾക്ക് എങ്ങനെ, അതായത് സ്പീക്കിങ്, നമ്മൾക്ക് സംസാരത്തിൽ എങ്ങനെ വ്യത്യാസങ്ങൾ കൊണ്ടുവരാം, അതിൻ്റെ കോൺഫിഡൻസ് നമുക്കെങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, അതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ പറയുക, കൂടുതൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക. അതിനപ്പുറത്തേക്ക് സംടൈംസ് നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ടോപ്പിക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചില സെറ്റ് ഓഫ് വേർഡ്സും സെൻറ്റൻസസ് ഒക്കെ ഉണ്ടല്ലേ, അതൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞാനും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഓൾമോസ്റ്റ് ഞാൻ ഒരുപാട് കോൺഫിഡൻ്റ് ഒന്നുമല്ല, എന്താ പറയുക, ഇപ്പോഴും ഞാൻ കണ്ടില്ലേ, I am literally sweating guys, വിശർത്തോണ്ടിരിക്കുകയാണ്. Tension, പേടി, അതൊക്കെ ഇപ്പോഴും ഉണ്ട് നമ്മളിൽ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു നോർമലായിട്ടുള്ള ഒരുപാട് കോൺഫിഡൻ്റ് ഒന്നുമല്ല, എന്നാൽ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ഗൈസ്, ശരി.